നമ്മളിന്നുള്ളത് ബദിയടുക്ക, കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽപ്പെട്ട ഒരു മുണ്ടിയത്തടുക്ക പോകുന്ന വഴിക്ക് കന്യപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിന്നുള്ളത്. ഈ കന്യപ്പാടിയിൽ നമ്മൾ പിന്നെ ഒരു കുഞ്ഞേട്ടൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ഇരുപത് പെട്ടി തേനീച്ച നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സപ് അതെല്ലാം ഇപ്പോൾ തേനെടുക്കാനായിട്ടുണ്ട്. അതിൻ്റെ തേനെടുക്കാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് തേൻകാലമാണ്. നമുക്ക് മൂന്ന് കാലമാണ്. ഒന്ന് തേൻകാലം, ഒന്ന് ക്ഷാമകാലം, ഒന്ന് വളർച്ചാകാലം. അങ്ങനെ മൂന്ന് കാലമാണ് ഈ തേനിനുള്ളത്. ഇപ്പോൾ റബ്ബറിൻ്റെ ഇലയെല്ലാം നല്ല രീതിയിൽ തേൻ ചുരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ഇവിടെ തേനായിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ എൻ്റെ സൈറ്റിലൊന്നും തേനായിട്ടില്ല. ഇവിടെയാണ് ആദ്യമായിട്ട് തേനായത്. അപ്പോൾ ഇവിടെയാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇന്ന് തേൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണെന്ന്. ഇന്ന് ഇരുപതോളം പെട്ടിയുണ്ട്. അപ്പോൾ ഈ പെട്ടിയിൽ നിന്നെല്ലാം നമുക്ക് തേൻ നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇന്ന് എടുക്കാം. ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തേൻ നിറഞ്ഞ പെട്ടിയാണിതാ. എല്ലാറ്റിലും രണ്ട് സൂപ്പർ വെച്ചിട്ടുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും നിറയെ തേനുണ്ടാവും. അപ്പോൾ ഈ തേൻ നമ്മളിപ്പോൾ എടുക്കാനാണ് ബാക്കി ഇപ്പോൾ നമ്മൾ തുടങ്ങുന്നത്. ഇത് നമ്മളിപ്പോൾ തേനീച്ചേനെ നിയന്ത്രിക്കുന്നത് ഈ ഒരു സ്മോക്കർ കൊണ്ടാണ്. സ്മോക്കർ പറഞ്ഞാൽ ഈ ഇതിൽ പുകയിട്ടിട്ട് അതിന് കത്തിക്കാനും അറിയാനുണ്ട്. ആദ്യം തീ താഴെ നിന്ന് കത്തിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് പിന്നെ വീണ്ടും അത് കുറച്ച് പുക വന്നതിന് ശേഷം ഒന്ന് തീ പിടിച്ചതിന് ശേഷം മാത്രമേ വീണ്ടും നിറക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തേനീച്ചേനെ മെരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരുപാട് വയലൻ്റ് ആവും തേനീച്ച. ഈ പുക കൊണ്ട് കഴിയുമ്പോൾ വയലൻ്റെല്ലാം പോകും. സ്മോക്ക് ചെയ്യണം ചെറിയ രീതിയിൽ. അപ്പോൾ സ്മോക്ക് ചെയ്യുന്ന സമയത്ത് ഈ തേനീച്ചകളെല്ലാം താഴോട്ട് പോകും. താഴോട്ട് പോയിട്ട് അടിയിലത്തെ ചേമ്പറിൽ അവർ നിൽക്കും. അപ്പോൾ നമുക്ക് ഇതിനെ എടുക്കാൻ കുറച്ച് എളുപ്പമാവും. ഇതിപ്പോൾ തമ്മിൽ തമ്മിൽ ടച്ച് ചെയ്തിട്ടുണ്ടാവും, ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ടാവും. ഇത് ഇതിപ്പോൾ തേൻ നിറഞ്ഞ അടയാണ്. ഇതാണ് ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്ന തേൻ്റെ. നമ്മൾ ആദ്യം ഈച്ചേനെല്ലാം ഒഴിവാക്കിയിട്ട് ഒന്ന് പുകയിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ അവർ ഒന്ന് മയങ്ങി മയങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വലിയ ശല്യം ചെയ്യില്ല, കുത്താൻ വരില്ല വലിയ. ഈ കോമ്പിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ കോമ്പ് തേൻ അവർ അവരെ സ്വന്തം വായിൽ നിന്നുണ്ടാകുന്ന മെഴുക കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇതിൽ തേൻ നിറച്ചിട്ട് നമ്മൾ പ്രകൃതിയിൽ നിന്ന് തേനെടുത്തിട്ട് വന്നിട്ട് പ്രകൃതിയിൽ നിന്ന് തേനെടുക്കുന്ന സമയത്ത് അത് വെറും പഞ്ചസാര ലായനിയാണ്. ആ പഞ്ചസാര ലായനി കൊണ്ടുവന്നിട്ട് ഒരു തേനീച്ച കഴിച്ചിട്ട് അടുത്ത തേനീച്ചയുടെ വായിലേക്ക് ഛർദ്ദിക്കും. അപ്പോൾ ആ തേനീച്ചക്ക് വയററിയുമ്പോൾ പിന്നൊരു തേനീച്ചയുടെ വായിലേക്ക് ഛർദ്ദിക്കും. അങ്ങനെ പതിനാലോളം തേനീച്ചകളുടെ വായിൽ പോയതിന് ശേഷം മാത്രം ഈ തേനീച്ച ഇതിനകത്ത് സാധനം കൊണ്ടുവെക്കും, തേൻ കൊണ്ടുവെക്കും. സിറപ്പ് കൊണ്ടുവച്ചതിന് ശേഷം പിന്നെ അതിനെ പ്രത്യേക രീതിയിൽ ചിറകടിച്ചിട്ട് ഇതിൻ്റെ ജലാംശം കുറക്കും. അമ്പത് ശതമാനം തേനും അമ്പത് ശതമാനം ജലവുമാണ് അതിലുള്ളത്. അതിനെ ഒരു എഴുപത് ശതമാനം, അതായത് മുപ്പത് ശതമാനം ജലാംശമാക്കി കുറച്ചതിന് ശേഷം ഇതിനെ ഇതിനെ പുറത്ത് ഇതിനെ നിറച്ചതിന് ശേഷം ഇതിന് സീൽ ചെയ്യും. സീൽ ചെയ്യുന്ന കണ്ടുവല്ലോ നിങ്ങൾ, ഇതാ സീൽ ചെയ്ത് ഇതെല്ലാം സീൽ ചെയ്ത് സീൽ ചെയ്യാത്ത സ്ഥലം ഉണ്ടാവും. ഈ സീൽ ചെയ്യാത്ത സ്ഥലത്ത് ജലാംശം കൂടുതലുണ്ടാവും, വെള്ളത്തിൻ്റെ അംശം. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്ന തേനായതുകൊണ്ട് ഇത് വെറും വെളിച്ചെണ്ണയുടെ കളറായിരിക്കും. നമുക്ക് ശരിയായ തേൻ്റെ കളർ വരണമെങ്കിൽ രണ്ട് പ്രാവശ്യം തേനെടുത്തതിന് ശേഷമേ നമുക്ക് നല്ല കളറിലേക്ക് തേൻ വരും.
ഇതില്ലേ ഈ ഒരു ബോക്സ് ഇപ്പം ഈ മൂന്ന് ഇതല്ലേ ഇല്ലത്, മൂന്ന് ഭാഗമായിട്ടല്ലേ ഇല്ലേ? ശരിക്കും ശരാശരി ഒരു മൂന്ന് ബോക്സ് എത്രത്തോളം തേൻ നമുക്ക് ശേഖരിക്കാൻ പറ്റും
അത് മൂന്ന് ഭാഗം. ഒരു ഒരു ബോക്സിൽ നിന്ന് പതിനഞ്ച് കിലോ തേനാണ് ഒരു വർഷത്തിലെടുക്കാൻ പറ്റുന്നത്.
ഈ ഒരു ബോക്സ്?
ഒരു ബോക്സിൽ നിന്ന്
ആ, ഇപ്പം ശരിക്കും തേങ്കാലം എന്ന് പറയുമ്പോൾ നമ്മളെ ഫെബ്രുവരി അല്ല മുതലാണ് സ്റ്റാർട്ട് ഇത്.
ഫെബ്രുവരി പതിനഞ്ച് മുതൽ മെയ് പതിനഞ്ച് വരെ ഇതാണ് തേൻകാലം.
ഒരു പ്രാവശ്യം ഇന്നിപ്പോൾ നമ്മൾ കളക്ട് ചെയ്ത് ഇനിയിപ്പോൾ എത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് റീഫില്ലാവും?
ഒരാഴ്ച, ഒറ്റ ഒരാഴ്ച.
ഒരു
അടുത്ത അടുത്ത എട്ടാമത്തെ ദിവസം ഇതെടുക്കണം.
ഇനിയിപ്പോൾ എടുക്കുമ്പോൾ ഇതേമാതിരി ഫില്ലായിട്ടുണ്ടാവും.
അതേപോലെ ഇതിനെക്കാട്ടിയും കൂടുതൽ നല്ല കളറിൽ നല്ല തേനുണ്ടാവും. അങ്ങനെയാണ് തേൻ വരേണ്ടത്. പിന്നെ ഇന്നത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എന്തും കുറവായെങ്കിൽ പക്ഷേ
ഇതൊന്ന് താഴത്ത് മുട്ടിയിട്ടില്ല അല്ലേ? ഇതിൻ്റെ താഴത്ത് മുട്ടിയിട്ടില്ല.
ആ അതാ മുട്ടാത്ത കാരണം അതാണ്. അത് ഇവൻ വെച്ചു കൊടുത്ത കാരണമാണ്. ഇവൻ അറിയാത്തത് കൊണ്ട് ഇവൻ മോളിന്ന് ഇതാ ഈ പ്ലാ ഈ വാഴയിൽ കെട്ടിക്കൊടുത്തു. ഇങ്ങനെ കെട്ടി കൊടുക്കാൻ പാടില്ല. അടിയിൽ നിന്ന് വെച്ചിട്ട് മേലോട്ട് അടിയിൽ വെച്ച് കൊടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇടണം. ഇതിൽ റാണി മുട്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ പോകാൻ റെഡി ആയിട്ടുണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
കടി കിട്ടോ?
കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ചാൻസ് ഉണ്ടല്ലേ? ഇത് നമ്മളെ എൻ്റെ ചുറ്റും തേനീച്ചിട്ട് പട പടയുന്നാണെന്നില്ലേ? എനിക്കിപ്പോൾ ഓൾറെഡി രണ്ടെണ്ണം കിട്ടി.
കിട്ടിയല്ലേ?
ഒന്ന് കൈക്ക് കിട്ടി, ഒന്ന് ഇവിടെ കിട്ടി.
മനസ്സിലാക്കാൻ പറ്റാത്ത സംഭവം. അങ്ങനെ റാണി മുട്ടയാക്കിയിട്ട് പോകുന്നതിന് ഒറ്റ ഇല്ല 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 അതിൽ എടുത്തിട്ട് കാര്യമില്ല.
ഇപ്പം ഇത് ഇതെടുക്കുന്നുണ്ടോ ഈ സാധനം? ഇല്ലല്ലോ.
അതായില്ല, തേനായില്ല. ഇതിപ്പോൾ ഏകദേശം നല്ല ഒരടയാണ്. അപ്പോൾ ഇതിൻ്റെ സീൽ ചെയ്തിട്ടുണ്ട് അവർ. ഇത് സീൽ സീൽ ചെയ്താണ്.
ഈ ഈ കാണുന്ന മൊത്തം സീലിംഗ് ആണല്ലേ?
ആ ഈ സീൽ ചെയ്ത് നമ്മൾ ഇത് ഇതുപോലെ കട്ട് ചെയ്യണം. നമ്മളത് ഇപ്പോൾ അപ്പത്തിൻ്റെ എല്ലാം ചടു എടുക്കുന്നില്ല, ഏ ചടു എടുക്കുന്നില്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിനകത്ത് കാണണം.
ആ ഇതുപോലെ നമുക്ക് ഇത് അധികം കളഞ്ഞൂടാ. ഇതിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും നിറക്കണം അവർക്ക് തേൻ ഇതിൽ. അപ്പോൾ നമ്മൾ എടുത്ത് ഇത് നശിപ്പിച്ചാൽ, ഈ അറയെല്ലാം നമ്മൾ നശിപ്പിച്ചാൽ അവർക്ക് കുറേ പണി പിടിക്കും തേന് നമുക്ക്.
ഈ ഈ ഇത് ഈ അടപ്പ് കാണുന്നത് ശരിക്കും ഇതേ കൂട്ടന്നെ.
ഏത്?
ഈ
ആ അതെ മെഴുക്.
ആ മെഴുകന്നെ, ഇതും മെഴുകന്നെ എന്നല്ലേ?
ആ ആ ഇത് മെഴുകുകൊണ്ട് അവർ സീൽ ചെയ്യുന്നതാണ്. തേൻ പറഞ്ഞ അവരെ വായു സഞ്ചാരം റെഡിയാക്കിയിട്ട് ജലാംശം കുറച്ചിട്ട് അവർ സീൽ ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞ ഈ ഒന്നിച്ച് ചിറകടിച്ചിട്ട് ജലാംശം കുറക്കും, പകുതി ജലവും പകുതി തേനുമുള്ള സംഭവം. അതിനെ ഒന്നിച്ച് അവർ കാ ചിറകടിച്ചിട്ട് ഇതിനെ ജലാംശം കുറച്ചു.
ഈ കാണുന്നത് റാണി മുട്ട അല്ല?
റാണിയൊന്നുമല്ല, റാണി മുട്ട അല്ല, ഇത് സാധാരണ മുട്ട.
ഇതെന്ത് മുട്ട അത്?
ആണീച്ച പെണ്ണി ആണീച്ചേര മുട്ട.
ആ
അത് ആ മുട്ട ഇവിടെ വരാൻ പാടില്ല.
ആ
അത് നമ്മൾ ആദ്യം വെക്കുമ്പോഴുള്ള ഒരു തകരാറാണ്. വെക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഇതിൽ വെള്ളം അടിച്ചിട്ടേ വെക്കാൻ പാടുള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെള്ളം അടിക്കണം അടുത്തേക്ക്.
ആ
വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ആ പുഴുവെല്ലാം ചാവും, കുറേ ചാവും. പിന്നെ അവർ കൊടുത്തുകൊണ്ട് ഒരു കളയും, എന്നിട്ട് അവിടെ തേൻ വെക്കും. ഇത് ചിലപ്പോൾ കറക്കുമ്പോൾ പൊട്ടും. അപ്പോൾ രണ്ട് റബ്ബർ ബാൻഡ് വേണം.
ഈ ഈ
റബ്ബർ ബാൻഡ് ഇല്ലേ കുഞ്ഞാട്ടേടാ?
റബ്ബർ ബാൻഡ്
അങ്ങ് താഴെ പോണ താഴെ പോണ വണ്ടിയിൽ നിന്ന് എടുത്താൽ മതി. എൻ്റെ വണ്ടിയിലുണ്ട്. പൊട്ടി പൊട്ടി. എന്താ
റബ്ബർ ബാൻഡ് കൂടി ഇട്ടിട്ട് തരാം.
തിളപ്പിക്കാം നന്നായിട്ട്. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ചുണ്ട് പൊട്ടുന്നതിന് കാല് പൊട്ടുന്നതിനുള്ള മരുന്നായി. അതിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് അടി അങ്ങോട്ട് അടത്തിൽ അങ്ങനെ അല്ലെ പൊട്ടിത്തെറിക്കും ഇത്.
ഒന്ന് ഒന്നും കൂടെ വേണോ?
എന്നെ ഒന്ന് ഇപ്പുറത്തെ ഭാഗത്തേ കൂടിയിട്ടുള്ളൂ മതി. ഇത് ഇങ്ങനെ വെച്ച് കറക്കാം. ഇതിനൊന്ന് വേണം.
ഒന്നും കൂടെ ഉണ്ടല്ലേ?
കുഞ്ഞാട്ടനൊന്ന് റെഡി ആയത്
കുഞ്ഞേട്ടൻ്റെ ഇത് റെഡി ആയിനെങ്കിൽ ആ ഒരു റബ്ബർ ഉണ്ടേ.
വേണ്ട, അതിന് റബ്ബർ വേണ്ടാന്ന് തോന്നുന്നു. അല്ല, അതിനും റബ്ബർ വേണ്ടി വരും ചിലപ്പോൾ. എന്തായാലും അടി മുകളിൽ നല്ല കട്ടുണ്ട്. ഒരു പത്ത് പ്രാവശ്യം കറക്കിയാൽ മതി. അങ്ങനെയും പൊട്ടീന്
ഇതിപ്പം കണ്ടോ,
അത്രയെങ്കിലും സ്പീഡ് വേണം.
തീരെയുണ്ട്. ഒന്ന് നോക്കാം.
ഇത് തേൻ കാണുന്നില്ല, ഇങ്ങനെ സൈഡിലേക്ക് അടിക്കുന്നത്.
അത്രയും ഉണ്ടാവും. ഒരു ഒന്നിൽ കാ കിലോ അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്.
നേരത്തെ വന്നു. ഇതിങ്ങനെ തിരിച്ചു വെക്കും.
ഫസ്റ്റിൽ ഇങ്ങനെ ചെത്തണം. ഏ
ഇത് ഇവിടുത്തെ വന്നോ?
ചെത്തി കഴിഞ്ഞിട്ട് ഒരു ഒരു പാത്രം ഉണ്ടോ, വേറൊരു പാത്രം അതിൽ വെക്കണം ഇത്, അല്ലെങ്കിൽ തേനുറ്റിക്കൊണ്ടിരിക്കും.
ഇവിടുത്തെ വന്നില്ല. ഇതിൻ്റെ അരികിൽ
ഒറിജിനൽ തേനെടുക്കുമ്പോൾ
മെല്ലെ മെല്ലെ മെല്ലെ.
ആയില്ലേ, ഏകദേശം ആയില്ലേ? അപ്പോൾ ഞാൻ പോയിട്ട് എടുക്കട്ടാ.
ഇതിനെ കുറേ കേട്ടോ, ഇതേ കുറേ അതിനകത്ത് വെച്ചേച്ച് പോവുകയാണെങ്കിൽ മേശ ഒഴിവാകുമായിരുന്നു ഇതിനകത്ത്.
ഇതിനെല്ലാം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഏ എവിടെ വെച്ചേത്തെ? അതെ, ഞാൻ കൊണ്ടുപോവാ, ഞാൻ വെക്കാൻ പോന്നെ ഇപ്പോൾ.
ആ ഓക്കെ, ബരാബർ करने के नहीं पूरा.
ഉദേട്ടാ, ഇത് മൊത്തം തിരിച്ച് അവിടെ തന്നെ വെച്ചു കൊടുക്കും അല്ലേ?
ആ, ഇത് ഒരാഴ്ച കൊണ്ട് നമുക്ക് ഇതിലെല്ലാം തേൻ നിറയും. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും എടുക്കാം. ഒരു അഞ്ചെട്ട് പ്രാവശ്യം എടുക്കാം. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം, ഏഴ് ദിവസത്തേക്ക് ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ തേൻ എടുത്തുകൊണ്ടിരിക്കണം. അവർക്ക് പിന്നെ വെക്കാൻ സ്ഥലവും ഉണ്ടാവില്ല.
ഇപ്പം ഇത് ഉദയേട്ടൻ തിരിച്ച് അതേ ബോക്സിലേക്ക് ഫില്ല് ചെയ്യാൻ പോകുന്നല്ലേ?
അതേ ബോക്സിലേക്ക് വലിയ എടാ തിരിച്ച് നമുക്ക് കോമ്പ് ഇതിൽ തിരിച്ച് വെക്കുന്നത്.
തേനെടുത്ത ശേഷം രണ്ടാമത് തിരിച്ചു വെക്കുന്നത് അല്ലേ? ഇതിനിപ്പോ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇത്
ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നോക്കണം നമുക്ക്. ഒരാഴ്ച കഴിയുമ്പോൾ തേൻ വീണ്ടും നിറയും.
അറിയോ അല്ലേ?
ഓരോ ആഴ്ച എടുക്കണം ഇനി.
ഇതുപോലെ ഒരു ബോക്സിൻ്റെ അകത്ത് എത്ര ഇതുപോലെ ഉണ്ടാവും ഈ സാധനം കോമ്പ്?
ഏത് ഈ കോമ്പാ? ഈ കോമ്പ് ആറെണ്ണം, ഒരു ഭാഗത്ത് മീത്ത അഞ്ചെണ്ണം ഉണ്ടാവും, താഴെ ആറ്. കാരണം അണി മുട്ട നിറയുന്ന ബ്രൂഡ് ചേമ്പറിൽ ആറെണ്ണം, താഴെ മുകളിൽ അഞ്ചെണ്ണം.
ആറെണ്ണം ഉണ്ടാവും.
ഇതിപ്പം നാലേ ഉള്ളൂ, നാല് മതിയാവും.